Hello.
Hi, how are you?
Good, good. You?
Really amazing. നമ്മളെ സാറുണ്ട്.
Nagaland ഇൽ വന്നിട്ട് ഇവിടെ കേറിയിട്ടില്ലെങ്കിൽ പിന്നെ Nagaland ഇൽ
വരണ്ട. How is good?
Yeah, it was good.
Thank you.
Happy journey.
Thank you, thank you, thank you, thank you. നേരെ താഴത്തേക്ക് പോകാനുള്ള ശ്രമം. കാണാഞ്ഞിട്ടൊന്നും കാഴ്ച ഒന്നും ബ്ലൈൻഡ് സ്പോട്ട് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തതിന് ട്രക്കിംഗ് എടുക്കാം. കാരണം ഗുഡ് മോർണിംഗ്. ഉള്ളത് Nagaland ഇലാണ്. നമ്മൾ ഇന്ന് പോണത് ഒരു ഹൈക്കിങ്ങിനാണ്. ഡൂക്കൻ വാലി എന്ന് പറയും അങ്ങനത്തെ സ്ഥലത്തേക്കാണ്. സമയം 6 മണിയായിട്ടുള്ളൂ. പക്ഷെ അവിടെ 4 മണി ടൈമിൽ തന്നെ നേരം വെളുക്കും. എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പം നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ സൗദിയൊക്കെ നടന്നും വണ്ടിക്കും എങ്ങനെ ചോദിച്ച് ചോദിച്ച് പോവാണ്. അപ്പോൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ സൗദിയേക്കുള്ള യാത്ര തുടർന്ന് കൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമ്മളെത്തിക്കുന്നത് സ്വന്തം Nagaland ഇൽ. എന്താ ഒരു ഹൈക്കിന് പോവുകയാണ്. ഹൈക്ക് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി കാണിച്ചു. ആദ്യം ഭക്ഷണം കഴിക്കണം. നമ്മുടെ ടീമൊക്കെ അത് സെറ്റ് ചെയ്യണം. സബിത്തെ ഭക്ഷണം കഴിക്കാൻ പോലെ ആണല്ലോ. food എന്താണ്? ആ അപ്പം അങ്ങനെ നമ്മൾ ഹൈക്കിന് പോണത്. food കഴിച്ചിട്ട് ബാക്കി ഞാൻ വരാം. ഔട്ട് ഓഫ് ചായ വരും, പേടിക്കണ്ട. കാണാ. പാൽച്ചായ ബിസ്ക്കറ്റും. എന്താ പാട്, ഉറങ്ങിയാ?
ആ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങില്ലേ. പക്ഷെ നേരം വെളുക്കുമ്പോ തന്നെ രാവിലെ.
നേരം വെളുക്കുന്നത് രാവിലെ ആയില്ലേ?
10 മണിക്ക് ഇറങ്ങുന്ന 4 മണി 5 മണിക്ക്.
4 മണിക്ക് നേരം വെളുത്തില്ലേ?
4 മണിക്ക് നേരം
നേരത്തെ
4 മണിക്ക്.
നമ്മളവിടെ 7 മണിയാണ്ടേ.
ഇത് തീരുമാനം കടാക്കി. ആ വെച്ചോ വെച്ചോ വെച്ചോ. അങ്ങനെ നമ്മൾ പോവാണ്. പോകുന്നേ. റോഡ് അടിപൊളിയല്ല. 8 മണിക്കൂറാട്ടാ ഈ യാത്ര. 8 മണിക്കൂർ, അല്ല സോറി 8 കിലോമീറ്റർ, സോറി 8 കിലോമീറ്റർ ഒരു ഓഫ് റോഡ് യാത്രയും ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ 9 മണിക്കൂർ നടക്കാനും കൂടി ഉണ്ട്. ഇന്ന് ഏകദേശമൊക്കെ തീരുമാനമാവും നട്ടും ബോൾട്ടൊക്കെ. നമ്മുടെ ടീമാണ്, നമ്മുടെ ടീമാണ്. ആ അതാ ഉച്ചയ്ക്ക് നമ്മൾ എന്ത് കഴിക്കും മല്ലയ്യ? അങ്ങനെ മുകളിലെത്തി.
എടുത്തോ, കാരണം വണ്ടി പോവും. നമ്മൾ വന്ന വണ്ടിയട്ടെ ഇതിൽ കൂടി വന്ന് വരാനുള്ള വരുമ്പോൾ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഇട്ട് കുലുക്കലായിരുന്നു. ഗവൺമെൻറ് ഓഫ് മിസ്റ്റർ ഇവിടെ എന്തോ ഗവൺമെൻറ് വെഹിക്കിൾസ് ഉണ്ട് ഇതിന് മുകളിൽ. ഇനി മുകൾക്ക് പോവുകയാണെങ്കിൽ ഇതിൽ കൂടി നടന്നിട്ടാ പോളുള്ളത്. തിരിച്ച് 4 മണിക്ക് നമ്മൾ വണ്ടി ഇവിടെ റിട്ടേൺ വരുള്ളൂ കേട്ടോ. അത്രയും നേരം നമ്മൾ ഇതിനുള്ളിൽ നിൽക്കണം, മീൻസ് കറങ്ങി വരണം,
സുക്കോ വാലി ട്രക്കിംഗ് ആരംഭിക്കുകയാണ്. നമ്മൾ വിശ്വാമ വില്ലേജ് എന്നാണ് എൻട്രി പോയിന്റ്. വിശ്വാമ വില്ലേജിൽ നമുക്ക് ഏകദേശം 45 മിനിറ്റ്സ് നമ്മൾ വണ്ടിയിൽ നമ്മളവിടെ കൊണ്ടിറക്കി. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 hours continuous trekking ആണ്. 3 hours back 6 hours ആണ്. നമ്മുടെ ഡ്രൈവർ 4 മണിയാകുമ്പോൾ ഇവിടെ ഉണ്ടാവുന്നാ പറഞ്ഞത്.
തിരിച്ചു വരും.
വേറെ ആരും ഗൈഡ് ചെയ്യാനൊന്നുമില്ല.
ഒന്നുമില്ല, സെൽഫ് റെസ്പോൺസിബിലിറ്റി, സെൽഫ് റെസ്പോൺസിബിലിറ്റി ആയിരിക്കും.
നമ്മൾ ഏതാ ആ ഒരാളുടെ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കൂല, എന്റെ ഞങ്ങളൊക്കെ ഏറ്റെടുക്കും.
അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇന്ന് തിങ്കളാഴ്ച കേട്ടോ. നമ്മൾ യാത്ര തിരിച്ചത് ബുധനാഴ്ച. നമ്മൾ നാട്ടിൽ നിന്ന് ട്രെയിൻ കയറിയത് ബുധനാഴ്ചയല്ലേ യാത്ര ട്രെയിൻ തുടങ്ങിയത്? ബുധനാഴ്ച തുടങ്ങിയ യാത്രയാണ്. നമ്മളെ കൂടെ ബുധനാഴ്ച അല്ല,
കേറിയത് എന്നാ? ബുധനാഴ്ച.
നമ്മളെ കൂടെ ആളും കൂടി ഉണ്ട്. ആ നമ്മൾ പൊതുവേ ബാക്കിലാണ് പോണത്, കാരണം ഏകദേശം ഒരു 8 കിലോമീറ്റർ മുകൾക്കുണ്ട്, 8 കിലോമീറ്റർ ഡൗണും ഉണ്ട്. സ്പീഡിൽ ഓടിയിട്ട് കാര്യമൊന്നുമില്ല മുകളിൽ. ടീമതാ പോണേ, ഇനി മുകളിലെത്തട്ടെ.
ഓൺലൈനിൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത്, ഫ്ലൈറ്റ് വിസ്താറിന്റെ ബിസിനസ് ക്ലാസ് ബുക്ക് ചെയ്ത് മൂപ്പര്. അങ്ങനെ അവിടെ എത്തി, എയർപോർട്ടിലെത്തി. Premium access, lounge access, priority സാധനങ്ങളൊക്കെ ആയിട്ട് കയറി. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് പറഞ്ഞ് ഇനിയാണ് ശരിക്കുള്ള സർപ്രൈസ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി എയർപോർട്ടിൽ നിന്നൊരു വണ്ടി വന്നു. ആ വണ്ടി ഞങ്ങളെ പിക്ക് ചെയ്തിട്ട് ഉദയ്പൂർ എന്ന് പറഞ്ഞാൽ സിറ്റി ഓഫ് ലേക്സാ, തടാകങ്ങളുടെ നഗരാ. അപ്പോൾ ഒരു വലിയ തടാകത്തിൻ്റെ കരയിൽ വണ്ടി നിർത്തി. അപ്പോൾ അവിടെ ഈ തടാകത്തിന് നടുക്കൊരു പാലസ് ഉണ്ട്. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞ്, ജയ്പൂരിലുണ്ട് ജൽമഹൽ എന്ന് പറഞ്ഞിട്ടൊരു പാലസ്, പഴയ കൊട്ടാരാണത്, പകുതി വെള്ളത്തിൻ്റെ അടിയിലും പകുതി വെള്ളത്തിൻ്റെ മുകളിലുമാണ്. അപ്പോൾ അതുപോലെ ഒരു പാലസാണ് ഇതെന്നൊക്കെ ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ അയാൾ പറഞ്ഞ് ആ പാലസിലാണ് നമ്മളിന്ന് താമസിക്കാൻ പോണത്. അത് താജ് ഗ്രൂപ്പ് ഏറ്റെടുത്താണ് പാലസ്, താജ് ലേക്ക് പാലസ് എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ ഈ ആ തടാ ഓ തൃശ്ശൂർ അമ്മേ.
ആ തൃശ്ശൂർക്കാരൻ നിങ്ങളോടാ, തൃശ്ശൂർ പൂരോ ഒരു മുകളിൽ നിന്ന് ഹൈക്ക് ചെയ്ത് വരുന്ന teams. Hi bro, you from Assam, Kerala.
Assam. Your? Oh.
ടീമാണ്. ഇനി മുകളിലേക്ക് എത്ര ദൂരം ബാക്കി ചെന്നോട്ടെ. ഇതാണ് വഴി. ഇനി ഫുള്ള് ഇങ്ങനത്തെ ഒരു വഴിയാട്ടോ ഇവിടുന്ന് പറഞ്ഞാൽ നമ്മളോട് അങ്ങനെ പറഞ്ഞെന്നാ അവർ. മീൻസ് സ്റ്റീപ്പായിട്ടുള്ള റോഡൊക്കെ കുറവാണ്. ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്താണ് നമ്മൾ സ്റ്റീപ്പസ്റ്റ് വേ കൂടി വന്നത്. നമ്മൾ ടീംസ് മുന്നേ പോകണ്ടേ. അതുകൊണ്ട് ഇനിയുള്ള യാത്ര സുഖകരമാകും എന്നാണ് പ്രതീക്ഷ. കിതപ്പൊക്കെ മാറി. മീൻസ് അത്രയും നല്ല ഹെവി ട്രക്കൊന്നും ഏകദേശം 1 ഇയറായിട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കേട്ടോ ഹൈക്കിന് വന്നപ്പോൾ ഇത്രത്തോളം വിഷയം വന്നത്. ഒരു മുളല്ല, ഇത് മുള തന്നെയാണ് സംഭവം, ചെറിയൊരു മുള. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇത്രയും നേരം നടന്നത്. പിന്നീട് ഇനിയിപ്പോൾ ഒരു നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഏകദേശം നമ്മൾ 6 മണിക്ക് തുടങ്ങിയ യാത്ര കേട്ടോ. ഇപ്പോൾ ഏകദേശം ഏറെക്കുറെ ടൈമായി ഇങ്ങനെ യാത്ര തുടരുകയാണ്. അയ്യോ, അപ്പോൾ അത്യാവശ്യം വെയിൽ വന്നതിന് ശേഷമാണ് വെയിൽ കാണുന്നത്. ഇത്രയും ദിവസം ഇത്രയും നേരം വെയിൽ എന്ന് പറഞ്ഞ സാധനം വന്നിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മൾ മുന്നത്തെ ടീമൊക്കെ കുറേ മുന്നിലെത്തി. നമ്മളെ ബോഗി കുറച്ച് ബാക്കിലാണ്. കുറച്ച് ടീംസ് ഇതിൻ്റെ ബാക്കിലും കുറച്ച് ടീംസ് ഉണ്ട് കേട്ടോ. ഞാൻ മറ്റേ ബാക്കിലൊന്നുമല്ല, നമ്മളെ ബാക്കിൽ ഏകദേശം 10-20ഓളം ആൾ ബാക്കിൽ ഇനിയും വരാണ്ട്. ഇങ്ങനെ താണ്ടി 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 പോകണം. അത് ഇതാണ് ഈ വഴി. എത്ര നേരമെന്നും തിരിയാതെ. Bro, how are you?
Hi. Where are you from?
I'm from Kerala. You? ഹാ ഹാ Here how long ബാക്കി?
Halfway.
Half way? Okay okay, thank you.
Yes.
But flat.
Okay okay, thank you. വന്നത്ര പകുതി ഇനിയും ഉണ്ടെന്നാണ് പറഞ്ഞത്. മുടിയൊക്കെ പാടെ വേറെന്തോ പോലെ ആയിക്കണ്. സത്യം പറഞ്ഞാൽ കെരാട്ടിൻ ചെയ്തതിന് ശേഷം സ്മൂത്തിങ് ചെയ്തേന് അത് പണി പാടിയത്. കെരാട്ടിൻ തന്നെ ചെയ്താൽ മതിയായിരുന്നു. അവിടെ അവൻ പറഞ്ഞു കെരാട്ടിൻ തന്നെ ചെയ്താൽ മതി എന്നാണ്. പക്ഷേ പണി പാടി, വിചാരിച്ച പോലെ കണ്ട് സെറ്റായില്ല. ആരെങ്കിലും കെരാട്ടിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ഒരിക്കലും സ്മൂത്തിങ് പോകണ്ട, കെരാട്ടിൻ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ വന്നത്ര ഇനിയും പോകണ്ട തന്നെ. നമ്മൾ ഏകദേശം 4 കിലോമീറ്റർ 5 കിലോമീറ്റർ വന്നിട്ടുണ്ടാവും. ഇനിയും ബാക്കി പറഞ്ഞ്. Hi hi, how are you?
Hello. Good, good. You?
Fine, yeah, thank you. എന്തല്ല ഇവിടുത്തെ വ്യൂ, എവിടെ നോക്കിയാലും കണ്ണെടുക്കാൻ തോന്നില്ല. എവിടെ നോക്കിയാലും ഫ്രെയിം, അങ്ങനത്തെ അടിപൊളി ഒരു വ്യൂ ഉള്ള സ്ഥലട്ടാ. നടന്ന് നടന്നത് മുന്നോട്ട് പോകുന്ന നടത്തത്തിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലാഞ്ചന ക്ഷീണമൊന്നുമില്ല. കുറേ ടീംസ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ റിട്ടേൺ അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ അവർ 6 മണിക്ക് ഇറങ്ങിയതാണ് റിട്ടേൺ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ ഒരു ടീം പാതി വഴിയിൽ ഇവിടെ നിന്നിക്കണേ. നമ്മളിനി എന്തായാലും മുന്നോട്ട് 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 പോവുകയാണ്. Hi, you are from Assam.
Hello. Assam.
Okay, how is good?
Yeah, it was good.
Thank you thank you thank you thank you thank you thank you <laughs> thank you.
Happy journey. Happy journey. Enjoy.
അങ്ങനെ നമ്മൾ യാത്ര ഏകദേശം ഒരു 80% കഴിഞ്ഞിട്ടാണ്. ഇത് മുന്നോട്ട് പോയിട്ട് ഏകദേശം ഇവിടെ സ്റ്റേ കാര്യങ്ങളൊക്കെ പാടുണ്ട്, പോസിബിളാണ്. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട് വന്നാൽ. പിന്നെ ഇവിടെ ചെറിയ ബ്രിഡ്ജ് ഉണ്ട്. എനിക്ക് ഇതിൽ കൂടി വെള്ളം പോണ ഏരിയ തോന്നുന്നുട്ടാ. അതാണ് പാലൊക്കെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇറങ്ങുമ്പോഴാണ് ഡേഞ്ചർ, തിരിച്ച് പോകുമ്പോഴുള്ള പോലെ ഒരു സ്റ്റിക്കുള്ളൂ. എന്നാലും ഉള്ളതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങനെ താഴത്ത് പോയിട്ട് മുകൾക്ക് കയറണം. അവിടെ ഒരു ക്യാമ്പ് ഉണ്ട് നോർമലി. ഈ ക്യാമ്പ് ചെന്ന് നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. food കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് അവിടെ. എന്തായാലും പോയി നോക്കിയിട്ട് ഇനി ബാക്കി ഡീറ്റെയിൽസ്. എന്തായാലും ചായ കുടിക്കാൻ മുകളിലെത്തി നമ്മളുടെ. അതാണ് ഇവരെ കിച്ചൺ. സബിത്ത ചായ എല്ലാവർക്കും ഉണ്ടാ? വെന്നലൊക്കെ ചായ ഉണ്ടാവും പറയണ.
ഏത് എല്ലാവർക്കും കൂടി പറയണ്ട, അവര് ഞാൻ അറിയില്ല ചൂടാവോ.
എത്ര? 20 റുപ്യ.
ഓരോ ഓരോന്ന് ചെയ്യുമ്പോൾ 30 റുപ്യ 30 റുപ്യ.
എത്ര?
ഇതാ ഇത് അവരെ ക്യാമ്പിങ്ങിന്റെ ഇതുണ്ട്.
ഇതാണ് കിച്ചൺ കേട്ടോ.
By eat something.
പിന്നെ അതാ മെനു ഓംലേറ്റ് 100 റുപ്പീസും പിന്നെ ചായയും കൂടി പറഞ്ഞിട്ടാ. രണ്ടും കൂടി 130 രൂപ. അയ്യോ ചളിയൊക്കെ നോക്കാം, ഫുള്ള് ചളിയൊക്കെ വീണെന്ന് വരണ വഴിയിൽ സ്കിപ്പായിട്ട്. ഇതാണ് വ്യൂ. ഇവിടെ റേറ്റ് ഒന്നും കുറവാണ്. നോർമലി നമ്മൾ 200 രൂപക്ക് ഡോർമെട്രി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആട്ടോ. സംഭവം നൈസാവും, നല്ല തണുപ്പും കോടമഞ്ഞൊക്കെ പൊതച്ച് കിട്ടുന്നുണ്ട് ഉറങ്ങ തണുത്ത് പറിച്ചിട്ട്. എന്തായാലും മസ്റ്റ് വ്യൂ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. നമ്മുടെ ടീംസൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. സമയത്ത് ചായ എങ്ങനെയുണ്ട്? കിട്ടില്ല?
കുഴപ്പമില്ല, കുടിച്ചോ. പാൽപ്പൊടി.
ആ പാൽപ്പൊടില്ല. നമ്മളെ വ്യൂ ഫുള്ള് കോടയിൽ കുളിച്ച് നിൽക്കണ ഒരു വ്യൂ. എന്തായാലും വൈബ്. തണുത്ത് ചാവുമ്പോൾ വന്നു കഴിഞ്ഞാൽ ജാക്കറ്റ് എടുത്താൽ എന്തായാലും നന്നായില്ല എന്നുണ്ടെങ്കിൽ പൈസിൻ്റെ പുറത്തായി പോയിന്ന്. ഇവിടെ നിന്ന് പുറത്തൊന്നും കാണുന്നില്ല കേട്ടോ. അവിടെ ഒരു ഹെലിപ്പാഡ് ഉണ്ട്, ഹെലിപ്പാഡിൽ വന്ന് ഇറങ്ങാനൊക്കെ പറ്റും. പക്ഷേ നമുക്ക് ഹെലിപ്പാഡ് ഹെലികോപ്റ്റർ ഒന്നും ഇല്ലല്ലോ. പക്ഷെ നമുക്ക് അപ്പം അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ച് നമുക്ക് ഹെലികോപ്റ്ററൊക്കെ ഉണ്ടാകുന്ന ടൈമിൽ വരാം. ഓക്കെ, തണുത്തിട്ട് കറക്റ്റ് കിട്ടണില്ല, അതുകൊണ്ട് മിസ്സായി പോയതായിട്ട് വീട്. ഇവിടെ ഒരു ഏർമാടുണ്ട്, നൈറ്റ് സ്റ്റേ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. 200 രൂപ ഉള്ളൂ പെർ പേഴ്സൺ ഇവിടെ സ്റ്റേ. അഫോർഡബിൾ പ്രൈസാണ്, അധികമൊന്നുമില്ല. ഫുഡിനും അധികമൊന്നുമില്ല. ബ്ലാക്ക് ടീ 30 ഉള്ളൂ. നമ്മുടെ നാട്ടിൽ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഏറെക്കുറെ സിമിലറാണ് റേറ്റ് കാര്യങ്ങളൊക്കെ പാടാൻ. നമ്മുടെ ടീം ഇതാ ഒരു 40% എത്തിയിട്ടുള്ളൂ. ഞാൻ 60% താഴത്തെ അവിടെ അവിടെ തങ്ങി കിടക്കുന്നു, ഇങ്ങോട്ട് എത്താണ്ട്. എന്താ പാട്?
60% വരൂല, 60% വരൂല.
അയ്യോ എന്താ പാട്? കിട്ടില്ലല്ല.
എക്സ്പീരിയൻസ്
സൂപ്പർ, Really amazing.
അമേസിംഗ് എക്സ്പീരിയൻസ്.
നമ്മളെ സാറുണ്ട്,
Nagaland ഇൽ വന്നിട്ട് ഇവിടെ കേറിയിട്ടില്ലെങ്കിൽ പിന്നെ Nagaland ഇൽ നിങ്ങൾ വരണ്ട,
ഇല്ലെങ്കിൽ നഷ്ടം
വരണ്ട,
അത്രേ പറയാ.
സൂക്ക് വാലി.
അത്ര വൻ നഷ്ടമാണ്. സൂക്ക് വാലി വേറെ കിട്ടില്ല, ഉണ്ടാ ഇവിടെ ഉള്ളൂ.
കാരണം ഇങ്ങനത്തെ ഒരു വാലി വേറെ എവിടെയും ഇങ്ങനത്തെ ഈ ടൈപ്പ് വാലി ഉണ്ടാവില്ല.
ഈ വാലി ഇവിടെ ഉള്ളൂ.
ക്ലൈമറ്റ് ഇങ്ങനെ മാറും
ഇല്ല, ഈ മറ്റുള്ള നമുക്ക് 10 മീറ്റർ അപ്പുറത്ത്
ഫുൾ.
വെയില് വന്നീനു
കാണില്ല.
കാര്യം കാണുന്നില്ല.
അവിടെ താഴത്തെ ഹെലിപ്പാഡ് ഉണ്ട്, കാണില്ലല്ലോ നമുക്ക്.
ഇവനടക്കം കാണല്ലോ വീഡിയോ. അതാണ് ഇവിടെ ക്യാമറ ഇവിടെ.
ശബ്ദം മാത്രം.
ശബ്ദം മാത്രം കാണുള്ളൂ. ടെൻറ്റ് സ്റ്റേ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ ടെൻറ്റ് സ്റ്റേ റേറ്റ് അവിടെ മെൻഷൻ ചെയ്തിട്ടില്ല.
ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഇവിടെ മേലെ ടെൻഷൻ എടുത്താൽ മതി.
ടെൻറ്റ് സ്റ്റേ എടുത്താൽ മതി. ടെൻറ്റ് എടുക്കണമെന്നില്ല, കാരണം ഡോം എടുത്താൽ ഡോമുണ്ട്, 200 റുപ്പീസ് ഉള്ളൂ.
ഈവനിങ് കേറിയാല്
ആ ടെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ സംഭവം എന്താ വെച്ചാൽ തണുത്ത് ചാവും.
ടെന്റ് ഇവര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്
ആ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ടെൻറ്റാണിത്, അവരുടെ ടെൻറ്റാണിത്.
ഒരു 2 o'clock കയറിയാ ഒരു 7 o'clock
എത്താ പതുക്കെ സ്ലോ മോഷനിൽ വന്നാൽ മതി.
പക്ഷെ ആ സുബൈയില് ആ
സാറേ.
രണ്ട് സുബൈ സ്കേച്ച് അവിടെ തന്നെ ഇറങ്ങിയാൽ മതി.
സൂര്യാസ്തമയം കണ്ട്
അങ്ങനത്തെ ഒരു സ്ഥലത്ത് എത്തിയത്.
നമ്മളെ ചെറിയൊരു അതെ, ഇന്നലെ അവിടെ കിടന്ന് നമ്മൾ ഇവിടെ
ഒരു വലിയൊരു വാലിയിലേക്ക് കാണുന്നത്.
ഇവിടെ കിബില അങ്ങോട്ടാണ് ഞാൻ പറഞ്ഞതാണ്.
ആക്കിയത്.
ഇവർക്ക് അതാണ് ഇപ്പൊ ആകത്.
ഇവിടെ ഇന്നലെ അവിടെ കിടന്ന് നമ്മൾ ഇങ്ങോട്ടാക്കിയാൽ മതി.
ആ പക്ഷെ നമുക്ക് എത്തൂല.
അത് നല്ല തീരുമാനം.
നമ്മൾ എത്തും 2 മണിക്ക് നമ്മൾ
നമുക്ക് എത്തീനി.
2 മണിക്ക് എത്തി നമ്മള്.
പക്ഷെ നമ്മൾ ബാക്ക് പാക്ക് ഉണ്ടോ, എങ്ങനെ കയറി പോരാനാ?
ബാക്ക് പാക്ക്
ലഗേജ് ആയിട്ട് കയറൂല.
ഇതിനൊക്കെ വരാം.
അണ്ടി തന്നെ
നമുക്ക് കയറാൻ പറ്റും, കയറാൻ പറ്റും, ഇറങ്ങാൻ പറ്റൂല. കാരണം ലഗേജ് ബാക്ക് തള്ളു.
ഇവിടെ സ്റ്റേ ചെയ്യണം.
തിരിച്ചു പോകുമ്പോ ലഗേജ് കൊണ്ടോണ്ടേ, ലഗേജ് അവിടെ വെച്ചിട്ട് കയറലടക്കും.
ഹെലികോപ്റ്ററിൽ കൊടുത്തേക്കാം താഴത്തേക്ക്.
ആർക്കെങ്കിലും സാധാ ചായ വേണോ?
അതാ ഇരുവുള്ളൂ.
ഇത് വലിച്ച് നല്ല ഇറങ്ങാറാ കത്തി പിടിക്കണമെങ്കിൽ.
ഇപ്പോൾ ക്ലൗഡിയൊക്കെ മാറിട്ടോ, ക്ലൈമറ്റ് ആകെ. മുകളിൽ കണ്ട ആ സൈഡിൽ കാണുന്നില്ല, എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും കൂടിയുള്ള ഫോട്ടോ സ്പോട്ടാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ബാക്കി ടീംസ് എത്തി അങ്ങനെ താഴത്ത് പോകണം. ഇവിടെ ഞാൻ നേരത്തെ ഒരു ഹെലിപ്പാഡ് ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ ഹെലിപ്പാഡ് കാണാൻ വേണ്ടി പോണ്. കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്താട്ടാ. മഞ്ഞ് പെയ്യണക്കാട്ടി മുന്നേ തണുത്ത് ചാവൂല അവിടെ എത്തുമ്പോൾ. ജാക്കറ്റ് ഇട്ടില്ലെങ്കിൽ ഇത് പിടിച്ചാൽ ജാക്കറ്റ് ഇട്ടാ തണുത്ത് ചാവും.
നമുക്ക് പോലെ.
ആ ഒരു മിനിറ്റ്, ഹെലിപ്പാഡ് കാണാൻ വേണ്ടി പോവാ. ഗ്ലൗസ് ഇട്ടിട്ടോ. അവിടെ 14 ഡിഗ്രി 2 ദിവസം മുന്നേ നോക്കിയപ്പോൾ, പക്ഷെ ഇപ്പോൾ ഒരു 10 ഡിഗ്രി എത്തിയിട്ടുണ്ടാവും. 14 വന്ന് താഴത്ത് പോയിക്കണേ. ഗ്ലൗസ് ഇട്ടില്ല നടക്കില്ല. എന്തായാലും വാങ്ങി തിന്നാണ് മുതലായത്. പോട്ടെ പോട്ടെ. ഇറങ്ങി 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 പോയാൽ കിടിലം കാഴ്ചയാണെന്നാ പറഞ്ഞത്. I am so exciting. കണ്ടില്ലേ, അതൊക്കെയാണ് ഇറങ്ങി പോവാതെ തേക്കിയാൽ മുന്നിലുള്ള ആളെ തോണ്ടിയിട്ട് പോകുമായിരുന്നു. അങ്ങനെ വയ്യത്തി ഞാൻ അവിടുത്തെ ഞാൻ കാണിച്ചുതരാം. ബാക്കിയുള്ള മുകളിലെത്തി ഫോട്ടോ നോക്കുന്നുണ്ട്. ആ മുകളിൽ നിന്നാണ് വന്നിട്ടാ. അങ്ങനെ ഇറങ്ങി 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 വന്ന് ഇനി മുകളിലേക്ക് യാത്ര. ആ ഹെലിപ്പാഡ് നമ്മൾ അവിടുന്ന് കോടയിലിരുന്ന് എത്രത്തോളം കണ്ടാന്ന് എനിക്ക് ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ അതാണ് ആ വ്യൂ കണ്ടില്ലേ. നമ്മുടെ ടീംസ് സാറൊക്കെ അവിടെ ഉണ്ട്. ആ അവിടെ വേറൊരു വ്യൂ. എന്താ കിടിലൻ, റിയലി അമേസിങ്. നിങ്ങളൊക്കെ കോട അവിടുന്ന് കൊണ്ടുവരണേ.
അവർ ഇനി 4 കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ട് സ്റ്റോപ്പ് ഉണ്ട്. അല്ലാണ്ട് ഞാൻ പോകണില്ല ഏതായാലും. I am stop here because I am tired. ഇനി പോകാനുള്ള എനർജി ഇല്ല. 4 മണിക്കൂർ ഇനി റിട്ടേൺ ഇറങ്ങാണ്ട് ഞങ്ങൾക്ക്. അവർക്കന്ന് മുടിഞ്ഞ സ്റ്റാമിന ഒന്നും കഴിച്ചിട്ടില്ല രാവിലെ. മെയിനായിട്ടെന്ന് പറയാൻ ഒരു നൂഡിൽസും ഒരു ഓംപ്ലേറ്റും. എന്തായാലും ആ കത്തി തീർന്നു ഉറപ്പാണ്. ഇനി ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാവതുണ്ട് എന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ. നമ്മൾ അവിടുന്ന് റിട്ടേൺ ഇങ്ങോട്ട് ഇറങ്ങി ഇനി ഇവിടെ നേരെ താഴത്തേക്ക് പോകാനുള്ള ശ്രമം. കാണാഞ്ഞിട്ടൊന്നും കാഴ്ചയൊന്നും ബ്ലൈൻഡ് സ്പോട്ട് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തതിന് ട്രക്കിങ് കേട്ടോ. കാരണം മുന്നിലേക്കുള്ള കാഴ്ചകളൊന്നും കാണാനില്ല, കണ്ടില്ലേ, ഒന്നുമില്ല മുന്നിൽ. അടുത്ത സ്റ്റെപ്പ് എന്താ വെക്കണ്ടി എന്നൊന്നും അറിയാത്തൊരു നമ്മൾ യാത്ര നിർത്തി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് താഴത്തേക്കൊന്നും കാണുന്നില്ല ഇനി മെയിനായിട്ട്. കാരണം കണ്ടില്ലേ, ഇവിടുന്ന് കൊക്കയാണോ കുണ്ടാണോ ഇനി പുല്ലാണോ ഒന്നും കാണാനില്ല. ഇത് മാത്രമേ ഉള്ളൂ. എല്ലാം നിൽക്കാൻ പേടിയതൊന്നുമില്ല. നമ്മളിതാ ഒരാൾ ഇവിടെ നിന്നൊക്കെ തപ്പി പിടിച്ച് വന്നിക്കണേ. അതുകൊണ്ട് കുറച്ചുകൂടി സ്നോ അല്ല, ഈ ക്ലൗഡ് മാറണ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, എന്നാലേ ഈ ബാക്കി പോകാൻ പറ്റുള്ളൂ. കണ്ടാ ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഇനി തിരിച്ചു പോട്ടെ, കാരണം കോടായതുകൊണ്ട് പ്രത്യേകിച്ച് വ്യൂ കാര്യങ്ങളൊന്നും ഇല്ല. ഇതന്നെ ഉള്ളൂ മെയിനായിട്ട്. കണ്ടില്ല, മുന്നത്തൊന്നും കാണുന്നില്ല. ഇനി കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. കാരണം മുന്നത്തെ സ്റ്റെപ്പൊന്നും കാണാത്തതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യാൻ നേരത്തെ പറഞ്ഞില്ല, അത് പിന്നെ റെഡി ആയിട്ടില്ല. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. എന്തായാലും വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോകും. അടുത്ത സംസ്ഥാനത്തേക്ക് നാളെ യാത്ര തിരിക്കും. ഇന്നിവിടെ സ്റ്റേ ഒന്നുമില്ല. കൊഹിമയൊക്കെ പോയിട്ട് അവിടുന്ന് പിന്നെ ഷില്ലോങ് പോകാനാണ് പ്ലാന്. മീൻസ് കുറച്ച് കേവ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാണ്ട്. എന്തായാലും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലെ സപ്പോർട്ടിങ് പ്രതീക്ഷിക്കണേ. നമ്മളെന്തായാലും ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് നടന്നല്ല യാത്ര തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കണം. എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരണ്ട്, അടുത്ത ലൊക്കേഷൻ ഡീറ്റെയിൽസ് ആയിട്ട്. അതുവരെ bye, thank you, bye, see you.